അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ അലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സൂറത്തുൽ മുതഫിഫീൻ എന്ന ഖുർആനിലെ അധ്യായത്തിൻ്റെ ഇരുപത്തി നാലാമത്തെ വചനം മുതലുള്ള സൂക്തങ്ങളുടെ അർത്ഥവും ആശയവുമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തഅരിഫു ഫീ വുജൂഹിഹിം നളിറത്തൻ നഈം. തഅരിഫു നിനക്ക് കണ്ട് മനസ്സിലാക്കാം, ഫീ വുജൂഹിഹിം അവരുടെ മുഖങ്ങളിൽ, നളിറത്തൻ നഈം സുഖത്തിൻ്റെ തേജസ്, സുഖത്തിൻ്റെ തേജസ് അവരുടെ മുഖങ്ങളിൽ നിനക്ക് കണ്ടു മനസ്സിലാക്കാം എന്നാണ് തഅരിഫു ഫീ വുജൂഹിഹിം നളിറത്തൻ നഈം എന്ന ആയത്തിൻ്റെ സൂക്ഷ്മമായ അല്ലെങ്കിൽ സംക്ഷിപ്തമായ അർത്ഥം. യുസ്കൗന മിൻ റഹീഖിൻ മഖ്തൂം. യുസ്കൗന അവർക്ക് കുടിക്കാൻ കൊടുക്കും, മിൻ റഹീഖിൻ ശുദ്ധമായ കള്ളിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കും, മഹ്തൂം സീല് വെക്കപ്പെട്ട. അപ്പോൾ ഈ അർത്ഥം, ആയത്തിൻ്റെ അർത്ഥം നമുക്ക് ഇങ്ങനെ ക്രോഡീകരിക്കാം. യുസ്കൗന മിൻ റഹീഖിൻ മഖ്തൂം, സീല് വെക്കപ്പെട്ട ശുദ്ധമായ കള്ളിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കപ്പെടും. ഖിതാമുഹു മിസ്കുൻ വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. ഖിതാമുഹു അതിൻ്റെ സീല്, മിസ്കുൻ കസ്തൂരിയാണ്. വഫീ ദാലിക ആ വിഷയത്തിൽ അല്ലെങ്കിൽ അക്കാര്യത്തിൽ, ഫൽയതനാഫസിൽ മുതനാഫിസൂൻ മത്സരിക്കുന്നവർ മത്സരിച്ച് കൊള്ളട്ടെ. ഖിതാമുഹു മിസ്കുൻ വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ.
അതിൻ്റെ സീല് കസ്തൂരിയായിരിക്കും. മത്സരം നടത്തുന്നവർ അതിൽ മത്സരം നടത്തിക്കൊള്ളട്ടെ. വമിസാജുഹു മിൻ തസ്നീം. വമിസാജുഹു അതിൻ്റെ ചേരുവ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ട്, മിൻ തസ്നീം തസ്നീമിൽ നിന്നാണ്, തസ്നീമിൽ നിന്നാണ് അതിൻ്റെ ചേരുവ. ഐനൈ യശ്റബു ബിഹൽ മുഖറബൂൻ. എന്താണ് തസ്നീം? ഐനൻ അതായത് ഒരു ഉറവ ജലമാണ്, ഒരു നദിയാണ്. യശ്റബു ബിഹ അതിൽ നിന്ന് കുടിപ്പിക്കപ്പെടും അൽ മുഖറബൂൻ അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചവർ. ഐനൈ യശ്റബു ബിഹൽ മുഖറബൂൻ അതായത് ഒരു ഉറവു ജലം അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിച്ചവർ അതിൽ നിന്ന് കുടിക്കുന്നതാണ്. പുണ്യവാന്മാരുടെ രേഖ സമുന്നതമായ ഇല്ലിയിലാണെന്ന് പറഞ്ഞു. അവർ വസിക്കുന്നത് സുഖസമ്പൂർണമായ സ്വർഗത്തിലായിരിക്കുമെന്നും അലങ്കരിക്കപ്പെട്ട കട്ടിലുകളിലിരുന്നു കൊണ്ട് അവരെല്ലാം വീക്ഷിക്കുമെന്നും അവരുടെ മുഖങ്ങളിൽ അതുല്യമായൊരു തേജസ് കാണാം. സ്വർഗീയമായ സുഖം ആസ്വദിക്കുന്നതിൻ്റെ അടയാളം അവരുടെ മുഖങ്ങളിൽ കാണാം. അതുപോലെ ഇഹലോകത്തിലുള്ള മദ്യത്തിനുള്ള ഒരു തകരാറുമില്ലാത്ത മേൽത്തരം മദ്യമാണ് സ്വർഗീയവാസികൾക്ക് നൽകപ്പെടുക മുതലായ കാര്യങ്ങളാണ് ഈ വചനങ്ങളിൽ നാം ശ്രദ്ധിച്ചത്. ഇവിടെ ചിലർക്ക് സംശയം ഉണ്ടാകും, അതായത് അള്ളാഹു നമുക്ക് കള്ള് നിരോധിച്ചല്ലേ, അപ്പം പിന്നെ സ്വർഗത്തിൽ എങ്ങനെയാ കള്ള് കൊടുക്കുക? ചില പരിഹാസത്തോടെ പറയാറുണ്ട്. ഈ മദ്യത്തിനെ പറ്റിയിട്ട് പറയുമ്പോൾ ഈ ദുനിയാവിലാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിയന്ത്രണങ്ങളുള്ളത്. നമുക്കറിയാം, മദ്യം, വ്യഭിചാരം, കൊലപാതകം എന്ന് തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിരോധിച്ച സ്ഥലമാണ് ദുനിയാവ്. കാരണം എന്താ? ഇവിടെ അതിനുള്ള സാഹചര്യം ഉണ്ടാവും. ഈ സ്വർഗത്തിൽ ഈ പറഞ്ഞ ഇതിനൊന്ന് യാതൊരു ഇവിടുന്ന് മദ്യപിച്ച് കഴിഞ്ഞാൽ ഓൻ വേണ്ടാത്ത തമ്മാടിത്തരങ്ങളൊക്കെ കളിച്ചു കൂട്ടും. പക്ഷേ സ്വർഗത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ തമ്മാടിത്തരം കളിക്കാനുള്ള അവസരങ്ങളില്ല. കാരണം ദുനിയാവിൽ മനുഷ്യനെ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. എന്തെങ്കിലും കച്ചവടം നടത്തി ആരെടുത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ കിട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ ഒരുത്തനെ ഏതെങ്കിലും രൂപത്തിൽ കൊന്നിട്ടോ പിടിച്ചു പറിച്ചിട്ടോ വേണം മറ്റൊന്ന് ഇവന് സ്വന്തമാക്കാൻ. അല്ലാണ്ട് വെറുതെ ഒരാളൊരാളെ കൊല്ലൂലല്ലോ. അപ്പോൾ അവിടെ എന്തില്ല, ഇങ്ങനെ കൊല്ലേണ്ട സാഹചര്യമില്ല. ഇവനങ്ങ് ഉദ്ദേശിച്ചാൽ മതി. ഞാൻ ഉദാഹരണത്തിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണ് ഓളെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുത്തൻ മറ്റൊരുത്തനെ കൊല്ലും ദുനിയാവിൽ. പക്ഷെ അത് വേണ്ട. അവിടെ എന്ന് വെച്ചാൽ എന്താ, ഒരുത്തൻ്റെ ഒരു ഭാര്യ ഒരുത്തനും കൂട്ടിയിട്ട് പോവുകയെന്ന്. അപ്പം ഇവന് ആഗ്രഹിക്കുകയെന്ന് എന്ത്, അതുപോലത്തെ ഒരു പെണ്ണിനെ ഇവന് വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴത്തേക്ക് പടച്ചോൻ കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ ഓനെ പോയിട്ട് കൊന്നിട്ട് ഓളെ സ്വന്താക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. തിരിച്ചും അങ്ങനെ തന്നെ. അതാണ് അവിടുത്തെ സ്വർഗവും ദുനിയാവുമായിട്ടുള്ള വ്യത്യാസം. ഇൻഷാ അല്ലാഹ് സ്വർഗത്തിനെ പറ്റിയിട്ടൊക്കെ മറ്റ് വചനങ്ങൾ വരുമ്പം ഞാൻ വിശദീകരിച്ചു തരാം. അപ്പം ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അള്ളാഹു ഖുർആൻ കൊണ്ട് മാർഗദർശനം സിദ്ധിച്ചവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്, സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.